ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ അതികായന്മാരായ പേടിഎമ്മിന്റെ സ്ഥാപകനും സിഇഒയുമായ Vijay Shekhar Sharma ഒരു റെസ്റ്റോറന്റിലെ ഭക്ഷണ ബില്ലിൽ നേടിയ ഭീമൻ കഴിവിലൂടെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്. സാധാരണക്കാർക്ക് പോലും അപ്രാപ്യമായേക്കാവുന്ന ഒരു വലിയ ബില്ല് ശ്രദ്ധേയമായ ഒരു തുക ലാഭിച്ചതിനെ കുറിച്ച് അദ്ദേഹം പങ്കുവച്ച കുറിപ്പും ചിത്രവുമാണ് ഓൺലൈൻ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇന്ത്യൻ ഫിനാൻഷ്യൽ ടെക്നോളജി രംഗത്തെ ഒരു പ്രമുഖ വ്യക്തിത്വവും വ്യക്തിപരമായ സാമ്പത്തിക കാര്യത്തിൽ ഇത്രയും സ്മാർട്ടായ ഒരു നീക്കം നടത്തിയത് നെറ്റിസൺസിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. സംഭവം ഡൽഹിയിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റിൽ വെച്ചാണ് നടന്നതെന്നാണ് സൂചന. 40,828 രൂപയായിരുന്നു മൊത്തം ബിൽ തുക. എന്നാൽ ശർമ്മ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് താൻ ഈ ബില്ലിൽ 16,000 രൂപയിലധികം ലാഭിച്ചു എന്നതാണ്. ഭക്ഷണത്തിന് 40,828 രൂപയായിരുന്നു ബില്ല്. പക്ഷേ ഞാൻ 16,000 രൂപയോളം സേവ് ചെയ്തു, അദ്ദേഹം ഇങ്ങനെ കുറിച്ചു. ഈ പോസ്റ്റ് നിമിഷ നേരം കൊണ്ട് വൈറലായി. സേവിങ്സിന്റെ കൃത്യമായ സ്രോതസ് അദ്ദേഹം വെളിപ്പെടുത്തിയില്ലെങ്കിലും പ്രമുഖ ക്രെഡിറ്റ് കാർഡ് ഓഫറുകളോ റെസ്റ്റോറന്റിന്റെ തന്നെ ലോയൽറ്റി പ്രോഗ്രാമുകളോ ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന പ്രത്യേക കിഴിവുകളോ ആകാനാണ് സാധ്യത.